ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഥയിൽ പ്രീതയാണെങ്കിൽ സൃഷ്ടിയെക്കുറിച്ച് സമീറിനോട് സംസാരിക്കുകയാണ്. പ്രീതയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് സൃഷ്ടിക്ക് എന്തു പറ്റിയെന്ന് ഓർത്തിട്ട്. സമീർ പറയുന്നുണ്ട്, ചെറിയ വിഷയങ്ങൾക്കൊന്നും അവൾ ഭയപ്പെടത്തില്ല, പക്ഷെ ഇപ്പോൾ എന്തിനാണ് ഭയപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. പ്രീത ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല. സമീർ പറയുന്നുണ്ട്, ചിലപ്പോൾ ആരെങ്കിലും അവളെ അവഗണിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുകയോ ഒക്കെ ചെയ്താലും അവൾക്ക് ചിലപ്പോൾ ഫീലാകും, അങ്ങനെ വല്ലതുമായിരിക്കുമോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കിരൺ അങ്ങോട്ട് വരുന്നു. കിരൺ പറയുന്നു, പൂജയ്ക്ക് സമയമായി അങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്ന്. ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. കിരൺ ആണെങ്കിൽ പ്രീതയോട് ചോദിക്കുകയാണ്, നീ എന്താണ് സമീറിനോട് സംസാരിച്ചുകൊണ്ട് നിന്നതെന്ന്. കിരണിനോടാണെങ്കിൽ പ്രീത തിരിച്ച് ചോദിക്കുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ടോ എന്ന്. കിരൺ അപ്പോൾ പറയണം, മൂഡുണ്ടെങ്കിൽ പറയുമെന്ന്. പിന്നീട് പൂജാരിയാണെങ്കിൽ അക്ഷയ്ക്കും കാർത്തിക്കും വേണ്ടി പൂജ ചെയ്യുന്നു. ആ സമയത്ത് രണ്ടുപേരെയും കൈ ചേർത്ത് വെച്ചിട്ട് അതിൽ പൂ വെക്കാൻ പറയുന്നു. ആദ്യം പൂജാരി പൂ വെച്ച് കൊടുക്കുന്ന സമയത്ത് പൂവ് അവരുടെ കയ്യിൽ നിന്നും വീഴുന്നുണ്ട്. പിന്നീട് വീണ്ടും പൂവൊക്കെ വെച്ചിട്ട് പൂജ ചെയ്യുന്നു. പൂജാരിയാണെങ്കിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരെയും കൈ നോക്കാനിരിക്കുന്നു. കൈ നോക്കാനായിട്ട് രോഹിത് രോഹിത്തിൻ്റെ കൈയാണ് ആദ്യം കാണിക്കുന്നത്. രോഹിത് പറയുന്നത്, എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, എങ്കിലും എനിക്ക് അതിനും മുകളിലായിട്ടൊരു ഭാഗ്യം കിട്ടുമോ എന്ന് ചോദിക്കുന്നു. സീതയെ കിട്ടുമോ എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. പക്ഷെ പൂജാരി അതിനൊരു ആൻസറും കൊടുക്കുന്നില്ല. പിന്നീട് കിരൺ ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ക്രിക്കറ്റിൽ ഞാൻ ജയിക്കുമോ എന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, രാജ്യത്തിന് വേണ്ടിയുള്ള കാര്യമല്ലേ നീ ചോദിക്കുന്നത്, നിനക്ക് വേണ്ടിയുള്ള കാര്യം ചോദിക്കാൻ പറയുന്നു. കിരൺ ആണെങ്കിൽ പൃഥ്വിയെ നോക്കുന്നു. പൃഥ്വിയെ നോക്കിയിട്ട് പറയാണ്, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമോ എന്ന്. അപ്പോൾ പൂജാരി പറയാണ്, ഉറപ്പായിട്ടും നടക്കുമെന്ന്. കാർത്തികയാണെങ്കിൽ പ്രീതയെ വിളിച്ചുകൊണ്ട് പൂജാരിയുടെ അടുത്ത് വരികയാണ്. പൂജാരിയോട് പറയാണ്, പ്രീതയുടെ കൈ നോക്കിയിട്ട് പറയാൻ. അക്ഷയാണെങ്കിൽ കാർത്തികയോട് വെള്ളം വേണമെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. കാർത്തിക പക്ഷേ അതത്ര മൈൻഡില്ലാതെ പ്രീതയുടെ കൈ നോക്കുന്നതിൽ ശ്രദ്ധിച്ചിരിക്കുന്നു. ാണെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ പറയുമ്പോൾ തന്നെ അവൾ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. സെക്കൻഡ് ടൈം വീണ്ടും ആംഗ്യത്തിലൂടെ വെള്ളം ചോദിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക എഴുന്നേറ്റ് പോകുന്നു വെള്ളം എടുക്കാൻ വേണ്ടി. കാർത്തിക പോയി കഴിഞ്ഞിട്ട് അക്ഷയം പോകുന്നു പുറകെ. പ്രീതയുടെ കൈ നോക്കിയിട്ട് പൂജാരി പറയാണ്, വളരെ സന്തോഷകരമായ കാര്യം നടക്കാൻ പോകുന്നുണ്ടെന്ന്. പക്ഷെ രണ്ടാമത്തെ വരെ എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. ജാതകം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രീതയുടെ അമ്മ പറയാണ്, ജാതകം ഇപ്പോൾ കയ്യിലില്ല, വീട്ടിലുണ്ട്, ഫോൺ വിളിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നൊക്കെ പറയാണ്. അക്ഷയാണെങ്കിൽ കാർത്തികയോട് വഴക്കുണ്ടാക്കുകയാണ് വെള്ളം ചോദിച്ചപ്പോൾ തന്നെ കൊടുക്കാത്തതിൻ്റെ പേരിൽ. അക്ഷയ പറയണം, നീ പണക്കാരിയായ പെൺകുട്ടിയാണെങ്കിലും ഞാൻ വിചാരിച്ചത് നീ ഒരു സാധാരണ പെണ്ണാണെന്നാണ്, നീ ഒരു സാധാരണ പെണ്ണായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ പറയുന്നത് പോലെ മാത്രം കേൾക്കുന്നതും അതുപോലെ ഞാൻ പറയുന്നത് മാത്രം അനുസരിക്കുന്നതുമായ ഒരു പെണ്ണായിരിക്കണമെന്നൊക്കെ പറയുന്നു. അക്ഷയാണെങ്കിൽ കാർത്തികയോട് ചോദിക്കുകയാണ്, ഇനി എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ നീ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുമെന്ന്. കാർത്തികതാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം തരുമെന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുന്നു. ഇതെല്ലാം പ്രീത കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആണെങ്കിൽ നിനക്കെല്ലാം മനസ്സിലായോ എന്നും പറഞ്ഞ് തിരിയുമ്പോഴാണെങ്കിൽ പ്രീതയെ കാണുന്നു. പ്രീതയാണെങ്കിൽ ചോദിക്കാൻ വരുമ്പോഴത്തേക്ക് രോഹിത്തിന്റെ അമ്മയെ അവിടേക്ക് വരികയാണ്. രോഹിത്തിന്റെ അമ്മ പറയുകയാണ് നിങ്ങളെ പൂജാരി വിളിക്കുന്നെന്ന്. രാധികയാണെങ്കിൽ പ്രീതിയോട് ചോദിക്കുന്നുണ്ട് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്ന്. പ്രീത മനസ്സിൽ വിചാരിക്കുന്നുണ്ട് രാധിക ആൻറ്റിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞാലോ എന്ന്. പക്ഷെ പറയുന്നില്ല ഒന്നും. പ്രീതയാണെങ്കിൽ ഒരു ഫയൽ എടുത്തുകൊണ്ട് വെളിയിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ കിരണിനെ തട്ടി വീഴുന്നു. കിരണാണെങ്കിൽ ചേർത്ത് പിടിക്കുന്നു. കിരൺ പറയണം, കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ നീ വീഴുന്നത്, എപ്പോഴൊക്കെ നീ വീണാലും ഞാൻ തന്നെയാണ് നിന്നെ പിടിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. പ്രീതിയാണെങ്കിൽ എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. ആണെങ്കിൽ ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് അവസാനം പറയാണ് ഞാൻ കിരൺ നമ്പ്യാറായിട്ടാണെന്ന്. പ്രീതി അപ്പോൾ പറയണ, കിരൺ നീ എപ്പോഴുമാണെങ്കിൽ സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കിരൺ നമ്പ്യാർ കിരൺ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട്, ഇത് പക്ഷേ ആൾക്കാർക്ക് കേട്ട് കേട്ട് ബോറടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയണ, എൻ്റെ പേര് കേട്ടാൽ എല്ലാവർക്കും ആത്മവിശ്വാസം കൂടത്തേ ഉള്ളെന്ന്. പ്രീതിയാണെങ്കിൽ താഴെ വീണ പേപ്പറുകളെല്ലാം പറക്കുകയാണ്. ആ സമയത്ത് കിരൺ ഹെൽപ്പ് ചെയ്യാൻ കൂടുന്നു. രണ്ടുപേരും പേപ്പർ പറക്കുന്ന സമയത്ത് ഒരുമിച്ച് തലയിടിക്കുന്നു. അതിൻ്റെ പേര് പിന്നെ രണ്ടുപേരും വഴക്കുണ്ടാക്കുകയാണ്. സൃഷ്ടിയാണെങ്കിൽ പ്രീതയെ വിളിക്കുന്നുണ്ട്. പക്ഷെ പ്രീതി ആ കോൾ കാണുന്നില്ല. സൃഷ്ടി വിചാരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് പറയണം, അതുമാത്രമല്ല എല്ലാം പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഇൻഫോം ചെയ്യണമെന്നൊക്കെ. സൃഷ്ടിയാണെങ്കിൽ സ്വന്തം മനസ്സിനെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഇനി ഞാൻ പേടിക്കില്ല, ധൈര്യമായിട്ടിരിക്കണം, ഉറപ്പായിട്ടും അവൻ ചെയ്ത തെറ്റുകളൊക്കെ എല്ലാവരോടും പറയണമെന്നൊക്കെ. സൃഷ്ടി വിചാരിക്കുകയാണ് ഇപ്പം തന്നെ പോയി പോലീസ് സ്റ്റേഷനിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞാലോ എന്നൊക്കെ. ഈ സമയം മാനസിയെ കൊന്ന ഗുണ്ടകളാണെങ്കിൽ സൃഷ്ടിയുടെ വീടിൻ്റെ വാതിൽ വന്നിട്ട് തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അകത്ത് കയറാൻ വേണ്ടിയും. ഗുണ്ടകളിൽ ഒരുത്തൻ പറയുന്നുണ്ട്, ഇവിടെ നീളമുള്ള ആ പെണ്ണ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാതിൽ തല്ലി പൊളിക്കണമെന്ന്. അതേസമയം സൃഷ്ടിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ് ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എല്ലാം തുറന്ന് പറയണമെന്ന്. ഇതൊക്കെയാണ് നാളത്തെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.